വീണ്ടും ഒരു ദുഃഖകരമായ വാർത്ത. ശാസ്ത്രീയ ചികിത്സ നൽകാതിരുന്നതിനെ തുടർന്ന് മഞ്ഞപ്പിത്തം ബാധിച്ച ഒരു വയസ്സുള്ള കുഞ്ഞ് മരിച്ചിരിക്കുന്നു. മലപ്പുറം കോട്ടയ്ക്കലിനടുത്ത് പാങ്ങിലാണ് നാടിനെ നടുക്കുന്ന ഈ ദാരുണ സംഭവം നടന്നത്. മഞ്ഞപ്പിത്തം ബാധിച്ച കുഞ്ഞിന്നലെ വൈകുന്നേരമാണ് മരിച്ചത്. ഇന്ന് രാവിലെ മൃതദേഹം കബറടക്കി. അക്യുപങ്ചർ ചികിത്സകരായ മാതാപിതാക്കൾ ആധുനിക വൈദ്യസഹായം നൽകാതിരുന്നതാണ് കുഞ്ഞിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്ന ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ കോട്ടയ്ക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അക്യുപങ്ചറിസ്റ്റായ ഹിറാ ഹറീറ നവാസ് ദമ്പതികളുടെ മകൻ എസ് എൻ എർഹാനാണ് മരിച്ചത്. മാതാപിതാക്കൾ ചികിത്സ നൽകാതിരുന്നതാണ് കുഞ്ഞിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്ന ആരോപണമാണ് ഉയർന്നു വരുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനാലിന് വീട്ടിലാണ് കുഞ്ഞിന് ഹിറ ജന്മം നൽകുന്നത്. ഇതുവരേക്കും ഒരു പ്രതിരോധ കുത്തിവയ്പ്പുകളും എടുത്തിട്ടില്ല എന്നും പോലീസ് പറയുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ച കുഞ്ഞിന് ഇവർ ശാസ്ത്രീയമായ ചികിത്സ നൽകിയിട്ടില്ല എന്ന് ബന്ധുക്കളും നാട്ടുകാരും ഒരുപോലെ ആരോപിക്കുന്നു. അമ്മ ഹിറയാകട്ടെ അക്യുപങ്ചർ ചികിത്സ പ്രോത്സാഹിപ്പിക്കുന്നയാളാണ്. ശാസ്ത്രീയമായ ചികിത്സാ രീതിയെ തുറന്ന് എതിർക്കുന്ന നിലപാടുകൾ സാമൂഹിക മാധ്യമങ്ങളടക്കം ഇവർ പങ്കുവെക്കാറുണ്ട്.